ദേശീയപാതയിൽ ബലക്ഷയം നേരിടുന്ന മാഹിപ്പാലത്തിന്റെ അടിയന്തര അറ്റകുറ്റപ്രവൃത്തി ആരംഭിച്ചു. 13 ലക്ഷത്തിലധികം രൂപ മുടക്കിയാണ് പാലത്തിന്റെ ഉപരിതലം ഗതാഗതയോഗ്യമാക്കുന്നത്. പ്രവൃത്തിയുടെ ഭാഗമായി മെയ് 10 വരെ ഇതുവഴിയുള്ള വാഹന ഗതാഗതം നിരോധിച്ചു. അതേസമയം പാലത്തിലൂടെ കാൽനടയാത്രക്കാർക്ക് സഞ്ചരിക്കുവാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്.
കോഴിക്കോട് കണ്ണൂർ ദേശീയപാതയിലെ മാഹിപ്പാലം അടിയന്തര അറ്റകുറ്റപ്രവൃത്തിയുടെ ഭാഗമായി 12 ദിവസത്തേക്ക് അടച്ചിട്ടു. മെയ് 10 വരെ ഇതുവഴിയുള്ള വാഹന ഗതാഗതത്തിന് നിരോധനവും ഏർപ്പെടുത്തി. റോഡിലെ ടാറിംഗ് ഇളക്കുകയാണ് ആദ്യഘട്ടത്തിൽ ചെയ്യുക. പിന്നീട് എക്സ്പാൻഷൻ റൈഡറുകളിലെ വിള്ളലുകൾ വെൽഡിംഗ് ചെയ്ത് യോജിപ്പിക്കാനുള്ള ജോലിയും നടക്കും. അതേസമയം പാലത്തിലൂടെ കാൽനടയാത്രക്കാർക്ക് കടന്നുപോകാനുള്ള സൗകര്യവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. 13.33 ലക്ഷം രൂപ മുടക്കിയാണ് പാലത്തിന്റെ ഉപരിതലം ഗതാഗതയോഗ്യമാക്കുന്നത്. നിയന്ത്രണങ്ങളുടെ ഭാഗമായി വടകര ഭാഗത്തു നിന്നും തലശ്ശേരിയിലേക്കുള്ള ബസ്സുകൾ മാഹി KTC ജംഗ്ഷനിൽ ആളെയിറക്കി തിരികെ പോവുകയാണ്. തലശ്ശേരി ഭാഗത്തു നിന്ന് വടകര ബസ്സുകൾ മാഹിപ്പാലം ജംഗ്ഷനിൽ നിന്നും തിരിച്ചു പോകുന്നു. ദീർഘദൂര ബസ്സുകൾ ബൈപ്പാസ് റോഡ് വഴിയാണ് കടന്നുപോകുന്നത്. കുഞ്ഞിപ്പള്ളിയിൽ നിന്ന് വലത്തോട്ട് തിരിഞ്ഞ് മോന്താൽ പാലം വഴിയും തലശ്ശേരിയിൽ നിന്ന് കോഴിക്കോട് ഭാഗത്തേക്ക് വരുന്ന വാഹനങ്ങൾ ചൊക്ലി മേക്കുന്ന് മോന്താൽ പാലം വഴിയോ മാഹിപ്പാലത്തിന്റെ അടുത്തുനിന്ന് ഇടത്തോട്ട് തിരിഞ്ഞ് പെരിങ്ങാടി വഴി മോന്താൽ പാലം വഴിയുമാണ് കടത്തിവിടുന്നത്. News bureau, Thalassery.